എടി ഞാൻ പണിക്ക് പോവാണേ.
ദേ ചേട്ടാ ചോറ്.
ആ അയ്യോ മഴയാണല്ലോടി.
എടാ ഇതുവരെ അത്തപ്പൂട്ട് കഴിഞ്ഞില്ലേട്ടാ രണ്ടുപേരും? ശരിയായില്ലേ?
അച്ഛാ വൈകിട്ട് വരുമ്പോ പൂ വാങ്ങിച്ചോണ്ട് വരണം.
ആ അച്ഛാ വൈകിട്ട് വരുമ്പോ കൊണ്ടുവരാവേ. മക്കൾക്കൊന്നും വേണ്ടല്ലോ, ആദിക്കൊന്നും വേണ്ട.
അച്ഛൻ വൈകിട്ട് വരുമ്പോ ചിക്കൻ ബിരിയാണി വാങ്ങിക്കൊണ്ട് വരണം.
ആ അച്ഛാ വൈകിട്ട് വരുമ്പോ ബിരിയാണി കൊണ്ടുതരാവേ. ഹലോ, പണിയില്ലേ അണ്ണാ? ആ രാവിലെ ഞാൻ ഇറങ്ങിയപ്പോ നല്ല മഴയായിരുന്നു. നാളെ ഉണ്ടാവോ? അണ്ണൻ പണിയുണ്ടെങ്കിൽ ഒന്ന് വിളിക്കണേ. എടി മേലെ പണിയില്ലടി, ഞങ്ങൾ വെച്ചേക്ക്. നീ മേലെ ഇച്ചിരി കട്ടൻ ചായ വെക്കാം അവിടെ.
ആ വെച്ച് തരാം.
സച്ചൂസേ ആ പത്രം എടുത്തവനെ. കയ്യിലാണ് അഞ്ച് പൈസ ഇല്ല. രവിച്ചേട്ടാ കൈ പൈസ വല്ല ഇരിപ്പുണ്ടോ? ഞാൻ രണ്ടു ദിവസം കഴിയുമ്പോൾ തിരിച്ചു തരായിരുന്നു. മഴ ആയിക്കൊണ്ട് പണിയില്ല രവിച്ചേട്ടാ. ഇല്ലേ?
പഞ്ചസാരയും തീർന്നല്ലോ.
ഇല്ല മോനെ കണ്ണ, പൈസ വല്ലതും കയ്യിരിപ്പുണ്ടോടാ?
ഇല്ല ഇല്ല, എൻ്റെ കയ്യിലൊന്നുമില്ല. കുറേ നാൾ കൂടി ഇന്നാണ് ഒരു വർക്ക് വന്നത്. എൻ്റെ പൈസയൊന്നുമില്ല.
ആണോ? ആ നിനക്കും പണിയില്ലായിരുന്നോ? ഓക്കെ.
മൂന്നാല് ദിവസത്തേക്ക് പണി കാണത്തില്ലേ?
ഏട്ടാ ചായ. ആണോ? അടുക്കളയിലെ സാധനങ്ങളെല്ലാം തീർന്നായിരുന്നു. അത് തന്നെയല്ല ഓണം വരുമല്ലേ, പിള്ളേർക്ക് ഓണക്കോടി എന്തെങ്കിലും എടുക്കണ്ടേ?
ഞാൻ എന്ത് ചെയ്യാൻ? സച്ചുസേ, അച്ചാടെ പേഴ്സിങ് എടുത്തവനെ.
ഉം.
ഇത് രണ്ടത് ലോട്ടറി ഉണ്ടായിരുന്നു.
എന്നാ അച്ഛാ?
പിന്നെ ഗ്യാരണ്ടിയിലും കിട്ടിയാൽ മതിയായിരുന്നു. ഒന്നാം സമ്മാനം ഒന്ന് നോക്കണ്ടല്ലോ. നൂറിനകത്ത് ഇല്ല. എട്ടാം സമ്മാനം ഇരുന്നൂറ്, അതിലുണ്ടോ? ഇല്ല. ഏഴാം സമ്മാനം അതിനകത്തില്ല. ആറാം സമ്മാനം ആയിരം രൂപ, അതിലുണ്ടോ? ഇല്ല. അഞ്ചാം സമ്മാനം പൂജ്യം ഏഴ് അറുപത്തൊന്ന്, അയ്യായിരം രൂപ. ഏ പൂജ്യം ഏഴ് അറുപത്തൊന്ന് അയ്യായിരം രൂപ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, ആറഞ്ച് മുപ്പത്. എടി മേഘ, മുപ്പതിനായിരം രൂപ ലോട്ടറി അടിച്ചടി. ദീപമേ, ഭഗവാനെ, കൃഷ്ണ, ഗുരുവായൂരപ്പ.
ഏ മുപ്പതിനായിരം രൂപയോ? എൻ്റെ ഗുരുവായൂരപ്പാ.
മുപ്പതിനായിരം രൂപ അടിച്ചടി. ആറ് ടിക്കറ്റ് അയ്യായിരം രൂപ വെച്ച്. ഓ, കയ്യിൽ അഞ്ച് പൈസ ഇല്ലായിരുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഓണം ആഘോഷിക്കാനുള്ള പൈസയായി.